ഹായ് ബഡീസ്, ഞാൻ Rony, old man Rony. എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോസ് നിങ്ങളൊക്കെ കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നാച്ചുറലി സംസാരിക്കുന്ന രീതിയിലാണ് എൻ്റെ രണ്ട് വീഡിയോകൾ ഇട്ടിരിക്കുന്നത്. അതിനകത്ത് കമൻറ്റുകൾ കുറേ വന്നായിരുന്നു. അതിനകത്ത് പല കമൻറ്റുകളും നീ ഈ വീഡിയോ ചെയ്താൽ നന്നാകും എന്ന് പലരും പറഞ്ഞു. അതുകൂടാതെ പേഴ്സണലായിട്ട് എനിക്കിഷ്ടംപോലെ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. നീ എന്തിനാണ് ഈ കോമാളി വേഷം കെട്ടുന്നത്, അല്ലെങ്കിൽ നീ എന്തിനാണ് വെറുതെ പ്രഹസനം കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വന്നു. ഞാനിതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എനിക്കിഷ്ടമാണ് ഈ ഫീൽഡ്, എനിക്കിഷ്ടമാണ്. ഞാൻ ഒരു വർഷം മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്തും നല്ല നല്ല വീഡിയോ ചെയ്യണം എന്നുള്ള കണക്കൂട്ടലാണ് ഞാനിത് തുടങ്ങിയത്. പക്ഷേ ഇത് തുടങ്ങിയ സമയത്ത് ഞാൻ ചിന്തിച്ചിരുന്നത് സിമ്പിളാണ്, ഒരു വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അതുപോലെ നമ്മളിപ്പോൾ ഒരു എന്താണോ നമ്മുടെ തൊഴിൽ, ആ ചെയ്യുന്നൊരു അത്രയും തന്നെ ബുദ്ധിമുട്ടുണ്ട് നമുക്കിതും ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ. അതെനിക്ക് മനസ്സിലായത് ഒരു രണ്ട് മൂന്ന് വീഡിയോ ഇട്ടപ്പോഴാണ്. അതുകൊണ്ട് ഞാൻ പിന്നെയും ഫ്ലോപ്പാക്കി. പല ആഗ്രഹങ്ങൾ ഉണ്ടല്ലോ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും, പല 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 ആഗ്രഹങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ളൊരാഗ്രഹമാണ് എനിക്കും. ഇങ്ങനെ വീഡിയോ ചെയ്യാനൊക്കെ എനിക്കിഷ്ടമാണ്, ഫോട്ടോ എടുക്കാൻ ഇഷ്ടമാണ്. ഞാൻ കുറേ ഫോട്ടോസ് എടുത്ത് ആദ്യം എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ ലൈക്കോ കമൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കുറേ കട്ട്സ് വീഡിയോസ് ഞാൻ ചെയ്ത് നോക്കി, ഷോർട്ട് ഷോർട്ടായിട്ടുള്ള, അതായത് നമ്മുടെ സ്റ്റാറ്റസൊക്കെ ഇടുന്ന പോലുള്ള വീഡിയോസ് ഞാൻ ചെയ്ത് നോക്കി. പക്ഷെ അതിനകത്തൊന്നും ഒരു വലിയ എനിക്കൊരു പ്രോത്സാഹനമോ അല്ലെങ്കിൽ ഒരു ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. ഇപ്പം ഞാൻ രണ്ട് വീഡിയോസ് ഇട്ടായിരുന്നു. അതിൽ എന്നെ സ്നേഹിക്കുന്നവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും കുറേ പേരുണ്ടെന്ന് എനിക്കതിൽ നിന്ന് മനസ്സിലായി. ഞാൻ ഏതായാലും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്ത് കണ്ടന്റ് കൊണ്ടുപോകണമെന്ന് ഇന്നുവരെ എനിക്കൊരു തീരുമാനമായിട്ടില്ല. പലരും എൻ്റെ ഹോം ടൂർ ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് സ്റ്റൈൽ ചെയ്യുക, അല്ലെങ്കിൽ ഞാനൊരു മെക്കാനിക്കാണ്, എൻ്റെ മെക്കാനിക്കിൽ ആ ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുക എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എനിക്ക് നല്ലത് എന്ത് ചെയ്യാം അല്ലെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യാമെന്നാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ചിന്തയിലാണ് അടുത്ത വീഡിയോ മുതൽ ആ ഒരു തരത്തിലുള്ള വീഡിയോയിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് എൻ്റെ സംസാരത്തിൽ നിന്ന്, എൻ്റെ സംസാരിക്കുന്ന രീതി, എൻ്റെ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ എന്ത് വീഡിയോ ചെയ്താൽ പുതിയതായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതിൽ നല്ലതെന്തും ഞാൻ ചെയ്യും. എൻ്റെ ഈ വീഡിയോകൾക്ക് പോരായ്മകളുണ്ട്. ആ പോരായ്മകളെല്ലാം മാറ്റി നല്ല വീഡിയോസ് ഞാൻ ചെയ്യും. അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you all.